ചിത്രപതംഗം.
സർഗാത്മകതയ്ക്കുമപ്പുറത്ത് ചിന്തകളിലൂടെ കഥാപാത്രങ്ങളിലൂടെ സഞ്ചരിക്കുന്ന മനോമണ്ഡലത്തിൻ്റെ പൊരുത്തക്കേടുകളും നന്മകളുമൊക്കെ ആവാഹിച്ചുകൊണ്ടാണ് ഓരോ വേഷങ്ങളുടെയും ക്യാരക്ടർ ആർക്ക് രൂപകൽപ്പന ചെയ്യുന്നത് തന്നെ. അതിന് തികച്ചും ഒരു നല്ല അഭിനേതാവിനെ സംവിധായകന് ലഭിക്കേണ്ടതുണ്ട്. പ്രിയ ശ്രോതാക്കളെ, ഇന്ന് ചിത്രപതംഗത്തിലെ അതിഥി അഭിനേതാവ് Sanju Sanichen.
മിന്നി മിന്നി കണ്ണു ചിമ്മി നിന്നെ നോക്കി പാവ പോൽ ഞാനിരിപ്പു. വിങ്ങി വിങ്ങി ഒന്നു മിണ്ടാൻ ഒന്നെടുക്കാൻ ഞാൻ കാത്തേ നിൽപ്പു.
അഭിനയത്തെക്കുറിച്ച് എല്ലാ ആൾക്കാരും അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ്, അത് വളരെ ഈസി ആയിട്ടുള്ളൊരു കാര്യം എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യമേ അവർ ആ ഗോതയിലേക്ക് ഇറങ്ങുന്നത്.
അതെ.
അഭിനയം പിന്നെ അത്ര ഈസി അല്ല എന്ന് സഞ്ജുവിനൊക്കെ ഇപ്പോൾ മനസ്സിലായി ഞാൻ മനസ്സിലാക്കുന്നു. കാരണം അഭിനയത്തിന് പാക്ഡാണ്, അതെങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് പലപ്പോഴും പല രീതിയിലുള്ള ഇമോഷൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് മനസ്സിലാക്കാനേ പറ്റുന്നില്ല. അത് കഴിയുമ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് പോലും ചിലപ്പം മനസ്സിലാക്കാൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയുള്ള ഫീലിങ്സുകളൊക്കെ വരുമ്പോൾ അഭിനയത്തിൽ എത്രമാത്രം സഞ്ജുവിന് ശോഭിക്കാൻ പറ്റും?
ഭയങ്കര നല്ലൊരു ചോദ്യമാണ്. ഞാൻ ഫസ്റ്റ് എൻ്റെ ആദ്യത്തെ ഫിലിം ജൂണാണ്. അപ്പം ജൂൺ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നമുക്ക് ഒരു സിനിമ അഭിനയിക്കുക, രക്ഷപ്പെടുക എന്നുള്ളൊരു തോട്ടിൽ മാത്രമാണ് നമ്മൾ അഭിനയിക്കുന്നത്. അപ്പോൾ അത് മാത്രമേ ഉള്ളൂ.
ചിന്ത, ലക്ഷ്യം, അതൊക്കെ തന്നെ.
അപ്പം നമ്മൾ ഫസ്റ്റ് അഭിനയം അങ്ങ് നമുക്കിത് ഓ ഇത് നമുക്ക് ചെയ്യാലോ, നമ്മൾ ഇത് ഇത്ര വലിയ പാടുള്ള പരിപാടിയൊന്നും അല്ലല്ലോ, നമുക്ക് ചെയ്യാലോ. അപ്പോൾ ആദ്യത്തെ പടത്തിൽ നമുക്ക് നന്നായിട്ട് ട്രെയിനിങ്ങും ക്യാമ്പും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷേ അതങ്ങോട്ട് ആദ്യത്തെ ആ ഒരു പടം അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞ് രണ്ടാമത്തെ പടം, ആദ്യത്തെ പടം നമ്മൾ ഭയങ്കര ഒരു ഒരു ഫ്രണ്ട്ലി വൈബിലായിരുന്നു പോയത്. അപ്പം നമ്മുടെ ക്യാമ്പ് നടത്തിയത് സിദ്ധാർത്ഥ് ശിവയായിരുന്നു, ഡയറക്ടർ ആക്ടർ.
ആ ഡയറക്ടർ തന്നെ
അപ്പം സിദ്ധാർത്ഥ് ശിവ സാറിനോടായിരുന്നു എൻ്റെ അടുത്ത പടം. അപ്പോൾ ഒരു കംപ്ലീറ്റ്ലി വേറൊരു സെറ്റാണത്. അപ്പോൾ അതിൽ വേറൊരു ക്യാരക്ടറാണ് പ്ലേ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഓ ഇത് നമ്മൾ വിചാരിച്ച പോലെയുള്ളൊരു പരിപാടിയല്ലല്ലോ, ഇത് ഇച്ചിരി പാടാണല്ലോ ഈ ഇത്.
വിചാരിച്ച പോലെ പരിപാടിയില്ല,
കാരണം ഒരു ആക്ടർ റെപ്പിറ്റേഷൻ പാടില്ല എന്നുള്ളത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും വരും. പക്ഷേ അതിലേക്ക് എത്താനായിട്ടാണല്ലോ നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പോൾ റെപ്പിറ്റേഷൻ പാടില്ല. പിന്നെ നമ്മളുടെ ഈവൻ കേരളം വളരെ ചെറിയൊരു സംസ്ഥാനമാണെങ്കിൽ പോലും ഡയലക്ട്സ് ഭയങ്കരമായിട്ടുണ്ട്. ഇപ്പം കോട്ടയത്തും കൊച്ചിയിൽ, ഇപ്പോൾ കൊച്ചിയിൽ വൈപ്പിനിൽ സംസാരിക്കുന്നതായിരിക്കത്തില്ല ഇപ്പം കടവന്ത്ര സൈഡിലൊക്കെ സംസാരിക്കുന്നത്. അപ്പം സ്ലാങ്ങിന് ഓരോ ഡിസ്ട്രിക്റ്റ് വെച്ച് മാറ്റമുണ്ട്. ഇപ്പോൾ ഇതെല്ലാം ആൾക്കാർ ഇപ്പോൾ നോട്ട് ചെയ്യുന്നുണ്ട്. എനിക്കൊന്ന് മലയാളികൾ കുറച്ചും കൂടെ സിനിമ സീരിയസ് ആയിട്ട് കാണുന്നവരാണെന്ന് തോന്നുന്നത്. വിമർശനങ്ങളൊക്കെ ഭയങ്കര ഹാർഷാണ്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പം നമുക്ക് ഇതിൽ ഒരു ഭയങ്കര ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു അൺഫോർഗീവിങ് ആയിട്ടുള്ളൊരു ഒരു ആർട്ട് ഫോമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വൺസ് നമ്മളത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ അത് തിരുത്താനായിട്ടുള്ള, അത് ഓക്കെ ഡയറക്ടർ ഓക്കെ വിട്ട് കഴിഞ്ഞ് പിന്നെ നമുക്ക് തിരിച്ച് വന്നിരുന്നിട്ട് ഷോ അത് മാറ്റാമായിരുന്നല്ലോ എന്ന് പറയാനുള്ളൊരു ഓപ്ഷൻ ഇല്ല.
ഓപ്ഷൻ ഇല്ല.
അപ്പോൾ അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, പക്ഷേ എല്ലാവർക്കും നമ്മൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു ഒരു ഭൂരിഭാഗം ആൾക്കാർക്കും അഭിനയിക്കാനായിട്ട് വളരെ ആഗ്രഹമുള്ള ഒരാളാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ടിക്ടോക്കിലും അല്ല ഈ റീൽസും പരിപാടി എല്ലാ ആൾക്കാരും മറ്റേ സിനിമ ഡയലോഗ്സും ഒക്കെ വെച്ചിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ഇഷ്ടമാണ് അത് ചെയ്യാനായിട്ട്. ഇനി അത് നമ്മുടെ ഇനീഷ്യലി നമ്മളതങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമുക്കിത് ഇത് ഇത്രയേ ഉള്ളൂ, ഒരു ഒരു ലോങ് ടൈം കരിയറായിട്ട് നോക്കുമ്പോൾ ഇത് ഇത്രയും പാടുള്ള ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സാധനമാണ് എനിക്ക് റിയലൈസ് ചെയ്തത് ഒരു ഒരു പടം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ പിന്നെ നമ്മൾ അതനുസരിച്ച് ട്രെയിൻ ചെയ്യാൻ തുടങ്ങി. നമ്മൾ ഇതിൻ്റെ ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ട് നമ്മൾ ഇതിന് പോയി. ഞാൻ ഇതിൻ്റെ ട്രെയിനിങ് രണ്ട് മൂന്നിടത്ത്. അപ്പോൾ നമ്മൾ ഇതിൽ എന്താ പഠിപ്പിക്കുന്നത്, പരിപാടികളെല്ലാം കുറച്ചുകൂടെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാൻ തുടങ്ങി. ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ പേടി വരാൻ തുടങ്ങി. അയ്യോ, ഇത് നമ്മുടെ കയ്യിലോട്ടൊരു ക്യാരക്ടർ കിട്ടുമ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇത് തെറ്റിപ്പോകരുതല്ലോ എന്നുള്ളത്. ചില സമയത്ത് ഞാൻ ഓർക്കും ഒന്നും പഠിക്കാതെ പോകുന്നത് തന്നെയായിരിക്കും നല്ലതെന്നുള്ളത്. അൺലേൺ ചെയ്യുന്നതായിരിക്കും ചിലപ്പോൾ കുറച്ചും കൂടെ നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ ഈ പ്രോസസ്സ് എൻജോയ് ചെയ്യുന്ന പോയിന്റിലേക്ക് ചില സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് ഓവർ പ്രിപ്പയർ ചെയ്ത് പോയിട്ട് ഡയലോഗ് മറന്നു പോകും, ഭയങ്കരമായിട്ട് ഓവർ പ്രിപ്പയർ.
ഉം.
അപ്പം ടു എ പോയിന്റ് വരെ നമ്മൾ കുറച്ച് റിലാക്സ്ഡ് ആയിട്ട് ഇരുന്നിട്ട് ആ പ്രോസസ്സ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പോയിന്റ് വരെ മതി എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ശരിക്കും പറഞ്ഞാൽ സഞ്ജു എന്ന് പറയുന്ന അഭിനേതാവ് ഡയറക്ടേഴ്സ് ആക്ടറാണോ, എന്താണ് സെൽഫ് ആക്ടിങ്, അങ്ങനെ എന്തൊക്കെ ഉണ്ടാണ്? ഡയറക്ടർ പറഞ്ഞു തരുന്നു, ചില കണ്ടിട്ടില്ലേ, ഡയറക്ടർ പറഞ്ഞു തരുന്നു ഞാനതുപോലെ അഭിനയിക്കുന്നു എന്നൊക്കെ പറയും.
അതെ അതെ
പക്ഷേ ചില ആൾക്കാർ അവിടെ നമ്മൾ തട്ടയിൽ നിൽക്കുമ്പോൾ അത് അവിടെ നിന്ന് സെൽഫ് ഇമ്പ്രൂവ്മെന്റ് പല രീതിയിൽ വ്യത്യസ്തമായ, അമ്പിളിച്ചേട്ടൻ, ജഗതിച്ചേട്ടൻ ഈ പറയുന്നു, ഡയലോഗ് പറയുന്നു, അത് ചിലയിടത്ത് കൊള്ളുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്
അതെ അതെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പം സ്പോണ്ടേനിറ്റി ആക്ടിങ്ങിൽ ഭയങ്കര നല്ലതാണ്. പക്ഷേ ആ ചില സമയത്ത് ആക്ടേഴ്സിന് ആ ലിമിറ്റ് ചിലപ്പം ആ ക്യാരക്ടറിൻ്റെ ലിമിറ്റിൽ നിന്ന് പുറത്ത് വന്നിട്ട് ചിലപ്പോൾ ചില ബ്രേക്ക് ചെയ്തിട്ട് പറയാൻ, അത് ആ ഹ്യൂമറിന് വേണ്ടിയിട്ട് ആ ഒരു എക്സ്റ്റെൻഡിലോട്ട് പോകാനായിട്ട് ചില സമയത്ത് ശ്രമിക്കാറുണ്ട്. അത് ഓക്കെ ആണെങ്കിൽ, ആ സീൻ വർക്കാണെങ്കിൽ അത് ഓക്കെയാണ്. ഇനി ഞാൻ കൂടുതലും ഇപ്പം നമുക്ക് ഈ സീനിലും ഇങ്ങനെ ഒരു പരിപാടി ഇതിൽ പറഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ളത് നമ്മൾ ഡയറക്ടറിനോട് ചോദിക്കും. ഡയറക്ടർ അത് ഓക്കെ ആണെങ്കിൽ നീ ഇത് പറഞ്ഞു നോക്ക്, ഓക്കെ ആണെങ്കിൽ നമ്മളത് പറയും, ഇല്ലെങ്കിൽ അവർ പറയുന്നത് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന ഒരു കാര്യം, there are no bad actors, only bad directors എന്നാണ്. കാരണം ആരെയും ഡയറക്ടേഴ്സിന് ഇതൊരു വലിയ കോട്ടാണ് ഇത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള ആരെയും ഒരു ഡയറക്ടറിന് ഒരാളെ വിചാരിച്ചാൽ അയാളെ ഏറ്റവും ബെസ്റ്റായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാനെപ്പോഴും ഡയറക്ടർ പറയുന്ന അതിൻ്റെ അപ്പുറത്തേക്ക് ഐഡിയ വന്നാൽ ചോദിക്കുമെന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ അങ്ങനെ ഇത് ചെയ്യാറില്ല. ചില ക്യാരക്ടേഴ്സ് ഇങ്ങനെ ചെയ്യുന്ന കാണുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ നന്ന രീ നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെന്ന് നമുക്ക് തോന്നും, ഓ നമുക്ക് ഈ ക്യാരക്ടർ നമുക്ക് ചേരുമായിരുന്നല്ലോ. ഇപ്പം കൂടെ ഇറങ്ങുന്ന പടങ്ങളുടെ മോണോലോഗ്സ് ഞാൻ എഴുതി ഞാൻ പോയിട്ട് ചുമ്മാ ഇത് ഞാൻ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഞാൻ കണ്ണാടിയിൽ പോയിട്ടൊന്ന് പെർഫോം ചെയ്തും റെക്കോർഡ് ചെയ്തിട്ട് നോക്കാറുണ്ട്.
റിപ്പീറ്റ് ചെയ്യാറുണ്ട്.
അത് നമ്മളൊരു കൊതിയാണ്, നമുക്കൊരു ഇങ്ങനത്തെ ഒരു എന്താ പറയുന്നത് ഒരു ഒരു സിനിമ ഷോൾഡർ ചെയ്യുന്ന ക്യാരക്ടേഴ്സൊക്കെ കിട്ടുക എന്നുള്ളതൊരു വലിയ ആഗ്രഹമാണ്. അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ആൾക്കാർ പെർഫോം ചെയ്യുന്നത് വലിയ ഉത്തരവാദിത്തമാണല്ലോ. ഒരു പടം മൗണ്ട് ചെയ്യുക, ഒരാളുടെ ഒരാളിൽ ചെയ്യുക, അങ്ങനത്തെ.
ഉം, അതെ, അവരുടെ തോളിലേറ്റി കൊണ്ടുപോവുക എന്നൊക്കെ പറയുന്നത്
അതെ അതെ ചില സീൻസ് ചില ആക്ടേഴ്സൊക്കെ ക്യാരി ചെയ്യുന്ന കാണുമ്പോഴേക്കും അത് ഭയങ്കര രസമുള്ളൊരു പ്രോസസ്സാണ്. അപ്പം അങ്ങനത്തെ
ഒപ്പം അടിയും കിട്ടും കേട്ടോ. അത് കാരണം ഒരു പടം ലീഡ് ചെയ്യുമ്പോ അവർ പേടിച്ചിട്ടാ ചെയ്യുന്നത്.
അതെ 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 അതെ
പക്ഷെ ഒരു ഇല്ലാത്ത ഫ്രീ. ഇപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ അത് അങ്ങ് ചെയ്യാണ് സൂക്ഷിച്ച്.
അതെ അതെ അതെ, വളരെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ആക്ടറാണ് ആസിക. ഞാൻ കാരണം ഞാൻ കുഞ്ഞൽദോ എന്ന് പറഞ്ഞ സിനിമ വർക്ക് ചെയ്തായിരുന്നു, ഞാൻ രേഖാചിത്രത്തിൽ വർക്ക് ചെയ്തായിരുന്നു.
കുഞ്ഞ്. ഉം.
എന്നെ ക്രൈം ഫയൽസ് കണ്ടിട്ട് എന്നെ ഫോൺ വിളിച്ചൊരു വ്യക്തിയുള്ള ഒരാൾ ആസിക്കയാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ക്ലോസ് ആണ്.
അതെ അതെ
എന്തൊരു നല്ലൊരു കരിയർ ഗ്രാഫാണ് ആസിക്കയുടെ. ഇപ്പം കിഷ്കിന്ധാ കാണ്ഡവും ഒക്കെ ആ എന്ത് പെർഫോമൻസ് ഒക്കെ എന്ത് ഫൈനായിട്ട് വരികയാണ്.
അതെ അതെ അതെ. കെട്ടിയോളന്റെ മാലാഖ, അയ്യോ അതൊരു ഭയങ്കര സംഭവമാണ്. ഫൈനായിട്ട്.
അപ്പോൾ ഇതൊക്കെ ഭയങ്കര ഇൻസ്പിറേഷനാണ് ഓരോ സീൻസ് കാണുമ്പോഴേക്കും. എനിക്ക് ഈ ക്രൈം ഫയൽസ് ടൂവിൽ അജു ചേട്ടൻ ചെയ്തതൊക്കെ നാല് ലാംഗ്വേജസ് ഒരുമിച്ച് ഒരു ഡയലോഗിൽ വന്ന് പറയുന്നുണ്ട്. അതൊക്കെ ഭയങ്കര ഫൈൻ ആയതല്ല.
ഉം.
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ചെയ്യണം നമുക്ക് എന്നുള്ളൊരു.
ഈ ഈ തുടക്കം എങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു ഈ അഭിനയത്തിന്റെ തുടക്കം? എന്താണ് എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ എങ്ങനെയാണ്?
ഞാൻ എഞ്ചിനീയറിംഗ് ആയിരുന്നു.
ഓ.
ഞാൻ വർക്ക് ചെയ്യായിരുന്നു ബാംഗ്ലൂരിൽ.
ഉം.
അഭിനയം ആഗ്രഹമുണ്ടായിരുന്നു, പണ്ട് തൊട്ടേ ആഗ്രഹമുണ്ടായിരുന്നു. നമ്മൾ ഈ അമേച്ചർ നാടകങ്ങളിലൊക്കെ കയറാറുണ്ടായിരുന്നു, പള്ളിയിലും അങ്ങനത്തെ പരിപാടികളിലൊക്കെ.
ഉം. ഉം.
പക്ഷേ നമുക്ക് ഞാൻ ബാംഗ്ലൂർ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒന്നാമത്തെ കാര്യം അഭിനയമാണെന്നുള്ളത് ആരോടും പറഞ്ഞിട്ടില്ല. കൂട്ടുകാർക്കോട് ഇങ്ങനെ ചുമ്മാ പറഞ്ഞിട്ട്, അപ്പോൾ ഈ കളിയാക്ക് പേടിയായതുകൊണ്ട് ആരോടും പറഞ്ഞിട്ടില്ല, വീട്ടിലും പറഞ്ഞിട്ടില്ല.
ആ, പേടിയാണ്.
അപ്പോൾ ഒരു രണ്ടായിരത്തി പതിനൊന്ന് തൊട്ട് ഞാൻ ഓഡിഷൻസിനൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്, ആൾക്കാർക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്.
ഉം.
അപ്പം ഒരു അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ടുവേർഡ്സ് ടു തൗസൻഡ് സിക്സ്റ്റീനൊക്കെ എത്തിയപ്പോഴേക്കും ഞാൻ ഇവിടെ നടക്കുന്ന ഓഡിഷനൊന്നും എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാതെ വരുവാണ്. അപ്പം ബാംഗ്ലൂർ ഒരു ദിവസം അവധിയുള്ളൂ.
ഉം. ബാംഗ്ലൂർ ആയതുകൊണ്ട്.
അപ്പം അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തുമ്പോഴേക്കും ഓഡിഷൻസ് എല്ലാം കഴിയും.
ഓക്കെ.
അപ്പം നമ്മൾ പിറ്റേ ദിവസം ചോദിക്കുമ്പോൾ ഇവർ ഓൾറെഡി പ്രോസസ്സ് കഴിഞ്ഞ് കാണും.
കഴിയും. കഴിയും.
അപ്പം അത് കഴിഞ്ഞ് ഞാൻ കൊച്ചിയിലേക്ക് ഷിഫ്റ്റ് ആയിട്ട് പിന്നെ ഓഡിഷൻസിന് പോകാൻ തുടങ്ങിയപ്പോൾ കിട്ടിയ ഓഡിഷനായിരുന്നു ജൂണിൻ്റെ ഓഡിഷൻ. അതിന് മുന്നേ ഒരു മൂന്നോ നാലോ ഓഡിഷനേ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുള്ളൂ.
ഉം.
അപ്പോൾ ജൂൺ കിട്ടി, അതിൻ്റെ ക്യാമ്പും പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോലും പറയുന്നത് ഇങ്ങനെ ഒരു പടം കിട്ടിയെന്നുള്ളത്.
ഉം. ഉം.
ജൂണിന് ശേഷം ഞാനൊരു ഇരുന്നൂറ് ഇരുന്നൂറ് അതിനൊക്കെ മേളിൽ ഓഡിഷൻസ് അറ്റൻഡ് ചെയ്തു.
ഉം.
അപ്പോൾ പക്ഷേ അങ്ങനെയാണ് വരുന്നത്. ജൂൺ ഒരു വലിയ ബ്രേക്കായിരുന്നു, സിനിമയിലേക്കുള്ളൊരു എൻട്രി ആയിരുന്നു.
ബ്രേക്കായിരുന്നു.
സ്കോട്ടിന് എന്നാ നീളോ, സെക്സി ലെഗ്സ്. ബൈ സുരേഷ്.
ഇത് നിന്റെ ജീവിതത്തിലെ പ്രധാന വഴിത്തിരിവാ.
അതിനുമുമ്പ് ഇത് തന്നെയല്ലേ പത്താം ക്ലാസ്സിലും പറഞ്ഞേ?
എടി, അതൊരു വഴിത്തിരിവ്, ഇത് വേറൊരു വഴിത്തിരിവ്.
പേരെന്താ? My name is June Sara Joy. കൊള്ളാലേ.
ഞാൻ എൻ്റെ ഫസ്റ്റ് സിനിമ ജൂണായിരുന്നു.
ജൂണായിരുന്നു.
ജൂണിന് ശേഷം ഞാൻ സിദ്ധാർത്ഥ സാറിന് തന്നെ പ്രൊഡക്ഷനിൽ ഇറു എന്ന് പറയുന്നൊരു ഫിലിം, നമ്മുടെ ഒതെല്ലോയുടെ ഒരു മലയാളം കളിയാട്ടത്തിനൊക്കെ ഒരു മലയാളം വെർഷൻ, കോളേജ് വെർഷൻ ഉണ്ടായിരുന്നു.
ഇരു ആ. ഉം. ഉം.
പിന്നെ ഞാൻ വർത്തമാനം എന്ന് പറഞ്ഞ പാർവതി റോഷൻ മാത്യുവിൻ്റെ ഓപ്പോസിറ്റ് ഒരു വേഷം ചെയ്തായിരുന്നു.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് കുഞ്ഞെൽദോ ആയിരുന്നു.
ഉം. ബ്രേക്ക് ആയിട്ടുള്ള ചിത്രം ഏതായിരുന്നു? നമ്മൾ നോട്ടഡ് ആയിട്ടുള്ള ഒരു character.
No, Kerala crime files season one definitely.
Kerala crime files season ഒന്ന് തന്നെയാണ്.
Season ഒന്ന് ഭയങ്കര അതെ കൊതിച്ച് കിട്ടിയൊരു ക്യാരക്ടറാണ്.
എല്ലാവരും ആ പോലീസുകാരൻ്റെ ഒരു
അപ്പം അതായിരുന്നു ഒരു ബ്രേക്ക് എന്ന് പറയാനായിട്ട്. അപ്പം ഞാൻ പണ്ട് തൊട്ടേ ഈ മൂവി ഗ്രൂപ്പുകളിലൊക്കെ മെമ്പറാണ്. അപ്പം നമ്മൾ അത് അവിടെ എഴുതിയിടാറുണ്ടോ ഇഷ്ടപ്പെട്ട സിനിമയും പരിപാടികളൊക്കെ.
ഉം. ഉം.
അപ്പം ഒരു ക്യാരക്ടറിനെ പറ്റി ആ ക്യാരക്ടർ വർക്കായ ആൾക്കാർ എഴുതുന്നത് നമുക്ക് മനസ്സിലാവും.
ഉം.
പെയ്ഡ് അല്ലാത്ത പോസ്റ്റുകൾ വരുമ്പോഴേക്ക് നമുക്ക് ഭയങ്കരമായിട്ട് അത് ഇത് ഈ ക്യാരക്ടർ വർക്കായെന്നുള്ളത് മനസ്സിലായി. എന്നെ പറ്റിയിട്ട് അങ്ങനത്തെ പോസ്റ്റ് ആ ഗ്രൂപ്പിൽ വന്നപ്പോഴേക്കുമാണ് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
അത് വർക്കായി.
ഞങ്ങൾ അങ്ങനെ ഒരു ഒരു ക്യാരക്ടർ കിട്ടിയത് കൊണ്ട് അതാണ് ഒരു ബ്രേക്ക് ആയത്. അത്യാവശ്യം നന്നായിട്ട് പോയത് സീസൺ വണ്ണിലെ ക്യാരക്ടർ. ഇപ്പോൾ സീസൺ ടൂവിന് ഇപ്പോൾ നല്ല അഭിപ്രായം കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അകത്ത് സ്വർണ്ണമാണോ ഭൂതമാണോ എന്ന് അത് തുറക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ.
ഫോണിലുള്ളത് ബ്ലഡ് സ്റ്റെയിൻ തന്നെയാണെന്ന് കൺഫേം ആയിട്ടുണ്ട്. ഗ്രൂപ്പിങ്ങും ചെയ്തു. ആളുടേതായിട്ട് മാച്ചിങ്ങാ.
കെ അമ്പിളി രാജു.
എട്ട് വർഷമായിട്ട് ഇവിടെ ഉള്ളതാ.
ഇച്ചിരി ലെവലിട്ട് കണക്ഷൻസ് ഉള്ള ആളാണെന്ന് ഉറപ്പാ.
സത്യസന്ധമായിട്ട് പറഞ്ഞാൽ ടെക്നിക്കൽ സൈഡിനെ കുറിച്ച് എനിക്കൊന്നും അറിയില്ലായിരുന്നു. ആ അല്ലല്ല, ഈ സിനിമയുടെ ടെക്നിക്കൽ സൈഡിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു.
ഞാൻ ബിടെക് ആണെന്നാ പറഞ്ഞിട്ട് ചോദിച്ചതാണ് ഞാൻ.
ഒന്നും അറിയില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് ഷോട്ടിൽ എൻ്റെ മുന്നിൽ വെച്ചിരുന്ന ഇല അവന് ക്യാമറമാന് ബുദ്ധിമുട്ടാണെന്ന് കരുതി ഞാൻ ഒടിച്ചു മാറ്റിയിട്ടുണ്ട്. അവനൊരു സജഷനിലൂടെ എന്നെ എടുക്കാമെന്ന് ഓർത്തത്.
മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ എനിക്ക് അത്രയ്ക്ക് പോലും അറിയില്ലായിരുന്നു. അപ്പോൾ പക്ഷേ പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്ക് എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത്, നീ നമ്മൾ ഇപ്പം ഭയങ്കര എക്സ്ട്രീം ക്ലോസ് ഷോട്ട് ആണെങ്കിൽ നമ്മൾ ഭയങ്കര അങ്ങ് മുഖമിട്ട് അങ്ങ് കുലുക്കി മറിയേണ്ട കാര്യമില്ല. ഞാൻ അങ്ങനെയൊക്കെ ആയിരുന്നു.
കാര്യമില്ല.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് ഡി ഒ പീസ് ഉണ്ട്.
ആ,
അപ്പോൾ അവരെന്നോട് വിളിച്ചിട്ട് പറയും, നീ ലെൻസിനെ ലെൻസിങ് അറിഞ്ഞിരിക്കുന്നത് ഭയങ്കര നല്ലതായിരിക്കും, കാരണം ഇത്ര ഇത്രയും മതി, ഇത്ര ഇത്രയും മതി, ചില ചില ലെൻസിന് ഇത്രയും മതി എന്നുള്ളത്.
അതെ അതെ, it's important.
ഇപ്പം ഇവിടെ വന്ന് നിന്ന് ലൈറ്റ് ക്യാച്ച് ചെയ്ത് ഡയലോഗ് പറയുക എന്നൊക്കെ ഉള്ളത്, അതല്ല ഞാൻ പറഞ്ഞത്. ഇതെല്ലാം കൂടുതൽ പഠിക്കുമ്പോൾ കൂടുതൽ നമ്മൾ അയ്യോ ഇത്രയും പ്രശ്നങ്ങൾ ഇതിലുണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ റിയലൈസ് ചെയ്യുന്നത്.
ഇതൊക്കെ ആലോചിക്കുമ്പോ അഭിനയം പോകും.
അതേ അങ്ങനെ നമുക്ക് അത്ര അഭിനയമായിട്ടില്ല, അതിനുള്ളിൽ തന്നെ അത് പോയാലോ എന്ന് ഓർത്തിട്ട്. പക്ഷെ അത് ആ അതാണ് അതിൻ്റെ ഒരു ഇത്.
ആ, യെസ്.
ആ ടെക്നിക്കൽ സൈഡ് നമ്മൾ പഠി അത് പഠിക്കണമെന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഡി ഒ പിസിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചു. അപ്പം പക്ഷേ ഇതൊക്കെ പറഞ്ഞാൽ നമ്മൾ ആ പോയിന്റിൽ അത് ചിലപ്പോൾ മറന്നു പോകും നമ്മൾ ആ ചെയ്യേണ്ടത് ഒക്കെ. ചില സമയത്തത് ചില സെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്കിത് ചോദിക്കാൻ പേടിയായിരിക്കും. നമ്മളിങ്ങനെ പോയി നോക്കും ഇത് ഏതാ ലെൻസ് എന്നുള്ളത്. അങ്ങനെ ഉള്ളത്.
ഈ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ഗിയർ താഴെ ഇടുന്നു, നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ കൊഗ്നിറ്റീവ് സിസ്റ്റം ആക്ട് ചെയ്യുന്നത് അതുപോലെ ഒരു ആക്ടിങ്ങിലേക്ക് വരണം നമ്മൾ.
അതെ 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 നമ്മളിതൊന്നും ഇതിനെപ്പറ്റി ഇതെല്ലാം അറിഞ്ഞുകൊണ്ടും ഇതിനെ പറ്റിയിട്ടൊന്നും തിങ്ക് ചെയ്യാതെയും ആൾക്കാരെ മാസ്ക് ചെയ്യാതെയും ഒക്കെ, അതെനിക്ക് തോന്നുന്നത് എക്സ്പീരിയൻസിലായിരിക്കും ചിലപ്പം വരുന്നതെന്നുള്ളത്.
സി ചെയ്ത് വരണം. ഉം. അത് ഉറപ്പല്ലേ, അതങ്ങനെയാണ്.
അതെ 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 അതെ
മമ്മൂക്ക തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നെ എത്ര ഉപയോഗിച്ചിട്ടുണ്ടോ അതനുസരിച്ച് മൂർച്ച കൂട്ടിക്കൊണ്ടേയിരിക്കും.
അതെ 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 അതെ
അത് രാഗി മിനുക്കി വരുന്നൊരു സാധനമാണ്, അല്ലാതെ അത് ഒന്ന് രണ്ട് പടത്തിൽ കിട്ടുന്നതല്ല.
അതെ അതെ കറക്റ്റാണ് കറക്റ്റാണ്. അത് നമ്മളിപ്പോൾ ആദ്യത്തെ ഒരു ഉദാഹരണം, മറ്റേ ചില ചിരികൾ നമുക്ക് നമ്മളെന്ത് വൃത്തികേടായിട്ടായിരുന്നു ആദ്യത്തെ പടങ്ങളൊക്കെ ചിരിച്ചുകൊണ്ടിരുന്നത് നമ്മളവർക്ക്. അപ്പോൾ നമ്മൾ പോയിട്ട് കണ്ണാടിയുടെ മുന്നിൽ പല ചിരികൾ നോക്കും. ആ ഈ ഒരു ചിരി കൊള്ളാലോ, ഈ ചിരി നമ്മൾ സേവ് ചെയ്ത് വെക്കും.
സ്മൈൽ കറക്ഷൻ
ആ അപ്പം ഈ ചിരി ഈ ഈ ഇങ്ങനെ ഒന്ന് ചിരിച്ചത് ഇത് കൊള്ളാം. അപ്പം നമ്മളിതൊരു ഇരുപത് വട്ടം പ്രാക്ടീസ് ചെയ്യും. എന്നിട്ട് നമുക്ക് എവിടെയെങ്കിലും ഇടാൻ പറ്റുന്ന സമയത്ത് ഈ ചിരി ഇട്ട് വെക്കും.
ചിരിയിട്ട് വെക്കും.
കാരണം അത് നമ്മൾ ഓൾറെഡി കറക്റ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ്.
അതെ അതെ അതെ, ചെയ്യാറുണ്ട്.
അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട് അത്. പക്ഷെ ഇതൊക്കെ വേറെ ടെക്നിക്കലാണ്. ഇതൊന്നും ആ സീൻ കൊള്ളാമെങ്കിലേ ഉള്ളൂ ഇതെല്ലാം വാക്കുകൾ. ഇതൊക്കെ ചുമ്മാ എനിക്ക് പറയാമെന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ. എനിക്ക് തോന്നുന്നത് സഞ്ജു മൈന്യൂട്ടായിട്ട് സാധനങ്ങൾ കണ്ടു തുടങ്ങി.
ഏതാ അല്ല, നമ്മളത് ട്രൈ ചെയ്തിട്ടുണ്ട്.
മൈക്രോ എലമെന്റ്സുകൾ
ഇതൊക്കെ എനിക്ക് തോന്നുന്നു സിനിമ നന്നായാലും എല്ലാം നന്നാവും. ഇപ്പോൾ മോശമായിട്ട് ഒരു ക്യാരക്ടർ എടുത്ത് നിന്നിട്ട് ഒരു കാര്യമില്ല. സിനിമ നന്നായാൽ ഈ എല്ലാ എല്ലാവരെയും നോട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ രേഖാചിത്രത്തിൽ രേഖാചിത്രം ഭയങ്കര ഹിറ്റായതുകൊണ്ടാണ് എന്നെ ഞാൻ ചെറിയ ക്യാരക്ടർ ചെയ്ത് എന്നെ പോലും നോട്ട് ചെയ്തത്.
not ചെയ്തത്. അതെ,
സിനിമ നന്നാവുമ്പോൾ എല്ലാം എനിക്ക് തോന്നിയിട്ടുള്ള അൾട്ടിമേറ്റ്ലി അതാണ്, സിനിമ നന്നായാൽ എല്ലാം എല്ലാം നന്നാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
നന്നാവും. ഈ നമ്മൾ ഇപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ ആ ക്രൂവിൻ്റെ കൂടെ ചേരുവോ? എങ്ങനെയാണ് സഞ്ജുവിൻ്റെ ഒരു രീതി എന്താണ്? ആദ്യം എഴുതുമ്പോൾ എഴുത്ത് തുടങ്ങുമ്പോൾ തന്നെ അതിൻ്റെ ക്രൂ
ക്രൈം ഫയൽസിൻ്റെ എഴുത്ത് തുടങ്ങുമ്പോഴാണ് ഞാൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പം എന്നോട് ഇങ്ങനെ ഒരു ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ട്, അന്ന് ഞാൻ ഭയങ്കര മെലിഞ്ഞായിരുന്നു. അപ്പം ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉണ്ട്, അതിന് ഇച്ചിരി സൈസ് ആണോന്ന് പറഞ്ഞ്, അപ്പം ഞാൻ അന്ന് പോലും ഉറപ്പിച്ചിട്ടില്ല. അപ്പം തന്നെ ഞാൻ പിറ്റേ ദിവസം ജിമ്മിൽ പോകാൻ തുടങ്ങി. ഒരു മൂന്ന് മൂന്നര മാസം ജിമ്മിൽ പോയി ഞാൻ മറ്റേ ഭയങ്കര ഫിറ്റായിട്ടൊക്കെയാണ് പിന്നെ വന്നത്. കാരണം ഒരു ചാൻസ് കണ്ടപ്പോഴേക്കും അതിൽ മറ്റേ അങ്ങ് അടിച്ച് നിൽക്കുക, ഇനി ഇവർക്ക് വേറൊരു ഓപ്ഷനിലോട്ട് ചിന്തിക്കാൻ കൊടുക്കരുത് എന്നുള്ളതുണ്ടായിരുന്നു.
അതെ അതെ.
പക്ഷെ പിന്നെ ഞങ്ങൾക്ക് ഓഡീഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓഡീഷനിൽ അങ്ങനെ നോക്കി കഴിയുമ്പോൾ കുറച്ചുകൂടെ ഓക്കെ ആയി.
ഇപ്പൊ നടക്കുന്ന സഞ്ജുവിന്റെ പടങ്ങൾ ഏതൊക്കെയാണ് ഇപ്പൊ ആക്ച്വലി?
ഇപ്പം ഞാൻ ഇപ്പം ഇ ഫോർ എൻ്റർടൈൻമെൻറ്റിന് നിഖില വിമൽ നായികയായ പെണ്ണ് കേസ് എന്ന് പറയുന്ന പ്രോജക്റ്റാണ് ഇപ്പം ഞാൻ ജസ്റ്റ് കംപ്ലീറ്റ് ചെയ്തത്. അത് എനിക്ക് ആ ഇ ഫോർ എൻ്റർടൈൻമെൻറ്റ് അവരുടെ ഒരു ഇ ഫോർ എക്സ്പെരിമെൻറ്റ്സ് എന്ന് പറയുന്ന ബാനറുണ്ട്, ആ ആ ബാനറിൽ ചെയ്യുന്ന പടമാണ്.
അത് ഇ ഫോർ എന്റർടൈൻമെന്റിന്റെ ആണ് എക്സ്പീരിമെന്റ്സ് എന്ന് ബാനറിൽ ചെയ്യുന്ന ആ
അത് ഉടനെ ഉണ്ടായിരിക്കും. അത് ഷൂട്ടെല്ലാം കഴിഞ്ഞു, ഡബും കഴിഞ്ഞു, അപ്പം അത് ഉടനെ ഉണ്ടായിരിക്കും.
ഉടനെ
അതാണ് റിലീസാകാൻ വേണ്ടിയിട്ടിരിക്കുന്ന നെക്സ്റ്റ് പ്രോജക്റ്റ്.
റിലീസായിട്ട് വരുന്നത്. അല്ല, ഇപ്പോൾ പ്രസന്റ്ലി ഓടിക്കൊണ്ടിരിക്കുന്ന ഏതാ സഞ്ജു ഉള്ള ക്രൈം ഫയലുണ്ട്
ഈ ഇപ്പം റൺ ചെയ്ത് ഇപ്പം ക്രൈം ഫയൽ സീസൺ ടു ഇപ്പം ഹോട്ട്സ്റ്റാറിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ടൂവിൽ, ആ ഹോട്ട്സ്റ്റാറിൽ റൺ ചെയ്യുന്നുണ്ട്. അല്ലാതെ തിയേറ്റേഴ്സിലൊക്കെ ഉള്ളത് ചിത്രമായിരുന്നു ചെയ്തിരുന്നത്.
തിയേറ്റേഴ്സിൽ ഇല്ല, രേഖാചിത്രമായിരുന്നു ലാസ്റ്റ് തിയേറ്ററിൽ വന്ന ചിത്രം. ഇപ്പം പെണ്ണേസ് തിയേറ്ററിലേക്കുള്ളൊരു പടമാണ്.
ഉം. ഈ സ്ക്രിപ്റ്റ് വായിച്ചൊക്കെ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്തെങ്കിലും സ്ട്രൈക്ക് ചെയ്യുമോ? ഇപ്പൊ ഈ ഇതിൻ്റെയൊക്കെ സ്ക്രിപ്റ്റുകൾ വായി ആദ്യത്തെ രണ്ട് മൂന്ന് പടങ്ങളിലൊന്നും സ്ക്രിപ്റ്റ് കിട്ടില്ല, പോയി ചെയ്യുക എന്നുള്ളത് മാത്രമാണ്.
ഇല്ല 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 ഇല്ല
ഇപ്പൊ സ്ക്രിപ്റ്റൊക്കെ കിട്ടാൻ തുടങ്ങിയോ? സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു തോട്ട് പ്രോസസ്സ് എന്തൊക്കെയായിരിക്കും?
പെണ്ണേസിൻ്റെ സ്ക്രിപ്റ്റ് ഞാൻ വായിച്ചായിരുന്നു. സ്ക്രിപ്റ്റ് ശരിക്കും പറഞ്ഞാൽ ചില സ്ക്രിപ്റ്റ് നമ്മൾ ഒബ്വിയസ്ലി നമ്മൾ നമ്മുടെ ക്യാരക്ടർ നോക്കും, ഈ ക്യാരക്ടർ ഉണ്ടോ, ക്യാരക്ടർ ഒരു ഐഡൻറ്റിറ്റി ഉണ്ടോ, ആ ഇതിന് ഇതിനൊരു ഇതെന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടോ സീനിന് വേണ്ടിയിട്ട്, അപ്പം അങ്ങനെ നോക്കാറുണ്ട് നമുക്കല്ലാതെ.
ക്യാരക്ടർ ആർക്ക് ഉണ്ടോ ചെയ്യുന്നുണ്ട്.
കേരള ക്രൈം ഫയൽ സീസൺ ടുവിൻ്റെ സ്ക്രിപ്റ്റ് ബാഹുൽ രമേശാണ് കിഷ്കിന്ധാ കാണ്ഡത്തിൻ്റെ.
ആ
അപ്പം ഈ സ്ക്രിപ്റ്റ് മൊത്തം വായിച്ചിട്ട് ഞാൻ ഓർത്തത് എത്ര റിസർച്ച് വേണ്ടി വന്നൊരു സ്ക്രിപ്റ്റ് ആയിരിക്കും എന്ന് ഓർത്ത് ഞാൻ ബാഹുലിൻ്റെ അടുത്ത് പോയി ചോദിച്ചായിരുന്നു. അത് ബാഹുൽ ഇത് എത്ര നാളുകൊണ്ട് എഴുതി തീർത്തെന്ന് പറയുമ്പം പത്ത് ദിവസത്തിനുള്ളിലായി സ്ക്രിപ്റ്റ് എഴുതിയെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകളിൽ പോയി. അപ്പോൾ അങ്ങനെ അതെ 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 ബാഹുൽ ഇൻക്രെഡിബിളി ടാലൻറ്റഡ് ആയിട്ടുള്ള ആക്ടറാണ്.
അല്ല, അതിന്റെ പിന്നിൽ റിസർച്ച് ഉണ്ട്. സ്ക്രിപ്റ്റ് എഴുതുന്നത് പത്ത് ദിവസമായിരിക്കും
പക്ഷെ നമ്മളങ്ങനെ ഒരു സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴേക്കും നമ്മൾ നോക്കുന്നത് അതിന് ഇതിന് മേക്കേഴ്സ് ആൾക്കാരെല്ലാം വളരെ അടിപൊളിയായ ആൾക്കാരാണ്. നമുക്ക് പിന്നെ അതിൻ്റെ ഒരു സെക്കൻഡ് തോട്ടില്ല, നല്ലൊരു ടീമിനൂടെ വർക്ക് ചെയ്യുക.
വർക്ക് ചെയ്യാം.
ഞാനിപ്പോൾ നോക്കുന്നത് അങ്ങനെയാണ്, നല്ലൊരു ടീമിനൂടെ വർക്ക് ചെയ്യുക, അത് ഓക്കെയാണ്. പിന്നെ ക്യാരക്ടറിന് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഹാപ്പി നമ്മൾ ചെയ്യുക എന്നുള്ളത്.
ഹാപ്പിയാണ്. പുതിയ പ്രൊജക്റ്റുകളൊക്കെ വരുന്നുണ്ടോ? ഇങ്ങനെ അത് ഓഡീഷനൊക്കെ കൊടുക്കുന്നുണ്ട്,
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ എനിക്ക് ഹിന്ദി ഓഡീഷൻസാണ് കൂടുതലും വരാറുള്ളത്. അപ്പോൾ ഞാനതെല്ലാം കൊടുത്തിട്ടുണ്ട്.
വരാറുള്ളത്
പുതിയ നമ്മുടെ ഒരു ഞാനും എഴുതുന്നുണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് ഇങ്ങനെ ചേർന്നൊരു പ്രോജക്ട്സ് പിച്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഫൈനൽ സ്റ്റേജിലാണ് നിൽക്കുന്നത്. മോസ്റ്റ്ലി അതായിരിക്കും നെക്സ്റ്റ് പ്രോജക്റ്റ് വരുന്നത് പെണ്ണേഴ്സിന് ശേഷം.
ശേഷം. ഓ, അത് ആരാ ചെയ്യുന്നത്? ഡയറക്റ്റ് ചെയ്യുന്നത്?
ഡയറക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഒരു ഒരു ഫ്രണ്ട് ഫ്രണ്ടായിട്ടുള്ള ഒരാൾ തന്നെയാണ്. അത് നമ്മളതിൻ്റെ റൈറ്റിംഗ് സ്റ്റേജിൻ്റെ ഫൈൻ പിച്ചിങ് എല്ലാം ഓൾമോസ്റ്റ് സെറ്റ് ആയതുകൊണ്ടാണ് ഞാൻ അധികം ഡീറ്റെയിൽസ് പറയാത്തത്. അത് ഹോപ്പ്ഫുള്ളി അടിപൊളി ഒരു പ്രോജക്റ്റ് ആയിട്ട് വരട്ടെ.
പ്രോജക്റ്റായിട്ട് വരട്ടെ എന്നാണ് പഠിച്ചത്.
അക്കാഡമി തലത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ ക്യാമ്പുകൾ ഇപ്പം നടനകൈരളി എന്ന് പറയുന്നൊരു ഗുരു വേണുജി എന്ന് പറയുന്നൊരു മാഷിൻ്റെ ഒരു കൂടിയാട്ടം മാഷാണ്.
ആ
അപ്പം പുള്ളി വെരി ഫേമസ്, വെരി ഒരു ലെജൻഡറിയാണ്. അവിടെ ഞാൻ പതിനഞ്ച് ദിവസത്തിൻ്റെ അതിൻ്റെ ഒരു നടനകൈരളി ഒരു ആക്ടിങ് ക്യാമ്പുണ്ട് അവരുടെ പതിനഞ്ച് ദിവസത്തിൻ്റെ, അതിൻ്റെ ഒരു എട്ട് ഫേസ് ഉണ്ട്.
ക്യാമ്പ്. ഉം.
അപ്പം അതിൻ്റെ ഒരു ഫസ്റ്റ് ഫേസ് ഞാൻ അറ്റൻഡ് ചെയ്തായിരുന്നു.
ഉം. ക്യാമ്പുകളിലൂടെ പോയി.
ആ ക്യാമ്പ് അങ്ങനത്തെ ആക്ടിങ് ക്യാമ്പുകളിലാണ് കൂടുതലും പോയിട്ടുള്ളത്. അക്കാഡമി ഒരു ഒരു ഇയർ ഡെഡിക്കേറ്റ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഞാൻ പോയിട്ടില്ല. കൂടുതലും ഇങ്ങനത്തെ ആക്ടിങ്ങിൽ അതിനെ ഒന്ന് ബ്രഷ് ചെയ്ത് വെക്കുക എന്നുള്ളൊരു കാരണം നമുക്ക് ഫ്രീക്വൻ്റ് ആയിട്ട് സിനിമാസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്ന് ബ്രഷ് ചെയ്ത് വെക്കണമെന്നുള്ളതുകൊണ്ട് അങ്ങനെ അങ്ങനെ ചെയ്ത്.
ഉം. ആ ബ്രേക്കിൽ നമ്മൾ പോയിട്ട് ക്യാമ്പുകളിലൊക്കെ പോയി ചെയ്തിട്ടുണ്ട്.
അതെ അതെ. എനിക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു, ഇൻട്രസ്റ്റിംഗ് അല്ല, വളരെ എസ്തെറ്റിക്കലി ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു സ്റ്റോറിയാണ്. എൻ്റെ ആൻറ്റി കാഞ്ഞിരപ്പള്ളിയിലുണ്ട്. അപ്പം ആൻറ്റിയുടെ വീട്ടിൽ നമ്മൾ അവധിക്ക് നിൽക്കാൻ പോകുമ്പം ആൻറ്റി രാവിലെ അടുക്കളയിൽ ഇത്, അപ്പം അടുക്കളയുടെ വിൻഡോ മറ്റേ തുറക്കാവുന്ന മറ്റേ ഇങ്ങനെ കമ്പി കമ്പി ഇത് തടിയുടെ ഇങ്ങനത്തെ ഈ പാളി വിൻഡോ.
ആ കമ്പി തടിയുടെ.
അപ്പം മറ്റേ പുകയൊക്കെ അതിൽ നിന്ന് പുറത്തോട്ടൊക്കെ പോകുന്നത്.
ഉം ഉം.
നമ്മൾ രാവിലെ പല്ലൊക്കെ തേച്ചിട്ട് കാപ്പി കുടിക്കാനായിട്ട് നേരെ വരുന്നത് അടുക്കളയുടെ അവിടെ തന്നെ ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ അടുക്കളയുടെ സൈഡിൽ ഇങ്ങനെ ഒരു റേഡിയോ, ആ പണ്ട് ഒരു റേഡിയോ ഇങ്ങനെ ചിരിച്ചിങ്ങനെ വെച്ചിട്ടുണ്ട്.
പണ്ടത്തെ കുടുംബ വീട് സൈഡ്
അപ്പോൾ അതിൽ നിന്ന് ന്യൂസും പാട്ടും, അപ്പം നമ്മൾ ഇത് ഇതാണ് നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ.
വന്നുകൊണ്ടിരിക്കും. ആ
നമ്മൾ കയറി വരുന്ന ചായ കുടിക്കുമ്പോഴെല്ലാം ഇത് ഇങ്ങനെ ഇരുന്ന് പ്ലേ ചെയ്യും. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ എൻ്റെ മൈൻഡിൽ പെട്ടെന്ന് ആ വിഷ്വലാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്.
ആലോചിച്ചത്.
അങ്ങനെ വളരെ സന്തോഷമുണ്ട്. ഞാൻ ചെറുപ്പം തൊട്ടേ കേൾക്കുന്ന ഒരു ഇതായതുകൊണ്ട് ആദ്യമായിട്ട് ഇവിടെ വരുന്നതിലും ഈ ഒരു ഇൻ്റർവ്യൂ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you so much.
നിൻ വിരൽ തുമ്പുകൾ മിന്നലാകുന്നു, നിൻ സ്വരം പോലും നീണമാകുന്നു, നെഞ്ചിളം കുഞ്ഞു പോൽ മേച്ചുവെക്കുന്നു.
അഭിനേതാവ് Sanju Sanichen പങ്കെടുത്ത പരിപാടിയാണ് ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്.
മിന്നി കണ്ണു ചിമ്മി നിന്നെ നോക്കി പാവ പോൽ ഞാനിരിപ്പു വിങ്ങി വിങ്ങി, ഒന്നു മിണ്ടാൻ ഒന്നെടുക്കാൻ ഞാൻ.
നിർവഹണം എൻ എസ് ജയമോഹൻ, സഹായം സയ്യദ് അൻവർ.
ചിത്രപതംഗം.
അവതരണം akashvani കൊച്ചി നിലയം.